ഞാൻ നിന്തില്ല ഞാനിവിടെ കണ്ടെത്തി താല്പര്യം അതാ അതിനെ തോന്നിക്കിതരായോ നമ്മൾ നമ്മുക്ക് അറിയുന്നില്ല അഞ്ചോടിക്കാൻ ആവണ്ട ആരും ലൈക്കപ്പ് ആരും ജോയിൻ ചെയ്യേണ്ട കച്ചേടല്ലേ അപ്പുറത്ത് കേറേണോ അപ്പുറത്ത് ജോർ അപ്പുറത്ത് ജോർ അല്ലേ ഹേയ് ഹേയ് ഓ ഓ അമ്മയെ അവിടെ കയറണ്ടേ അങ്ങനെ കണ്ണെന്തോ പറഞ്ഞു സ്ഥലത്തും കരാ അവിടെ നീൻ കറ കെട്ടിപ്പിടിച്ചു അവൻ നാടങ്ങ് വീട്ടില് അങ്ങോട്ട് വരുമ്പോ അതൊക്കെ കരയാതെ നിക്കുമ്പോൾ